ഇന്നത്തെ ട്രാവൽ സ്റ്റോറി നമ്മുടെ SJKക്ക് വേണ്ടിയിട്ടാണ്. സന്തോഷ് ജോർജ് കുളങ്ങര. പുള്ളിക്കാരൊരു വാക്ക് പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് കേൾക്കാതിരിക്കുന്നത്? ആ വാക്കെന്താണെന്നല്ലേ?
നിങ്ങളുടെ അപ്പുറത്തെ ഗ്രാമത്തിലെ ഒരു അമ്പലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തോട് ഒഴുകുന്ന നദിയുടെ ഉത്ഭവസ്ഥാനത്തേക്ക് നിങ്ങളൊന്ന് പോയിട്ടുണ്ടോ?
എന്നാൽ പിന്നെ അങ്ങനെ തന്നെ എൻ്റെ ഗ്രാമത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിലേക്ക് ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അമ്പലം എന്ന് പറയുമ്പോൾ ഒരു പാറയുടെ പുറത്താണ്. sasthampara എന്ന് പറയും. തിരുവനന്തപുരത്ത് 2 ശാസ്താംപാറയുണ്ട്.
തളർന്നാ? ഇനി അങ്ങോട്ട് പടിയാണ് എൻ്റെ അബു. എന്ത്
നമ്മൾ നെയ്യാറ്റിൻകരയിൽ നിന്ന് പെരിങ്കടവിള എത്തിയിട്ട് അവിടെ നിന്ന് കുന്നത്തുകാലിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പുണ്ട്. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് ശാസ്താംപാറയിലേക്ക് പോകേണ്ട ഒരു വഴിയുള്ളത്. അപ്പോൾ മറ്റൊരു sasthampara ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, അത് വിളപ്പിശാലയാണ്.
മോനെ, സൂക്ഷിച്ചു നോക്കിയാൽ അവിടെ നിന്ന് അഗസ്ത്യാർകൂടത്തിൻ്റെ ഇത് കാണാൻ പറ്റും. അതുകൊണ്ട് ആ കാണുന്ന ഈ ഒരു ലെയർ മല കാണുന്നില്ലേ, ഏറ്റവും ലാസ്റ്റ് ഒരു ലെയർ നല്ല നല്ല തെളിഞ്ഞ ആ ടവറൊക്കെ നിൽക്കുന്നില്ലേ, അതിൻ്റെ അപ്പുറത്തൊരു മല കാണുന്നുണ്ട, കുറച്ചും കൂടെ ഒരു മങ്ങിയ രീതിയിൽ. അതിൽ ഏറ്റവും മങ്ങിയ രീതിയിൽ ഒരു മലയും കൂടെ ഉണ്ട്, ഒരു ലെയർ കൂടെ ഉണ്ട് മേളിൽ കണ്ട, ഒരു നേള് പോലെ കാണുന്നുണ്ട, അതാണ് അഗസ്ത്യാർകൂടം. വാ,
കയറ്റവും സ്റ്റെപ്പും എല്ലാം കയറി നമ്മളങ്ങനെ മുകളിലെത്തി. ഇവിടെ നോക്കുമ്പോഴാ താഴെ കൂടെ പോകുന്ന റോഡ് കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. പിള്ളേരൊക്കെ ആയിട്ട് വന്ന് വൈകിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ.
ചന്ദനമരം കണ്ടേ ഈ കാണുന്നത്, ചന്ദനം ചന്ദനം മണം. അതിന് ഇലയ്ക്ക് ഇപ്പം ഇലയ്ക്ക് മണം കാണില്ല, അതിൻ്റെ ഇതിനാണ്, തണ്ടിനാണ് മണമുള്ളത്.
നമ്മളങ്ങനെ പാറയുടെ പുറത്തെത്തി. പാറയുടെ പുറത്തെത്തിയപ്പോഴത്തേക്കും നമ്മൾ ദിവാകരൻ അങ്ങ് അസ്തമിക്കാറായി നിൽക്കുകയാണ്. ഇതിൻ്റെ മുകളിലാണ് ക്ഷേത്രമുള്ളത്. ഒരു ശാസ്താക്ഷേത്രമാണ്. നമുക്ക് അങ്ങോട്ടും കൂടെ പോകാം. ആദ്യം ഇവിടെയുള്ള കാഴ്ചകളൊന്ന് കാണാം. വളരെ മനോഹരമായിട്ടുള്ള നല്ല ഈ ട്രിവാൻഡ്രത്തിലെ ഒരുവിധം മലനിരകളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. ഇവിടെ നിന്ന് അടുത്ത് കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ഡവൻ പാറയാണ്.
കടന്നിൽ വെള്ളം കുടിക്കുന്നത് വലിയ കടന്നില്
കൊത്തു.
കൊത്തേന്നുമില്ല, എന്നാലും വെള്ളം കുടിക്കുന്ന നോക്ക്.
ഞാനൊന്ന് അപ്പുറത്തെ ഗ്രാമത്തിലോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കുരുപ്പും കൂടെ കൂടെ വണ്ടിയിൽ കയറിയിരുന്നു. പിന്നെ അതിനെയും ചുമന്നുകൊണ്ടാണ് വന്നത്.
കുറേ ദൂരം നടന്നു, പിന്നെ തളർന്നു, പിന്നെ കുറച്ച് ദൂരം എടുക്കേണ്ടിയൊക്കെ വന്നു കേട്ടോ. കാള പോലെ വളർന്നു, എങ്കിലും എടുത്തല്ലേ പറ്റുള്ളൂ. പിന്നെ നമ്മളിതാ ഇവിടെ നിന്ന് നേരെ അമ്പലത്തിലേക്കുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി കയറുകയാണ്. ഇവിടെയുള്ള അമ്പലം എന്ന് പറഞ്ഞാൽ ശാസ്താക്ഷേത്രമാണെന്ന് പറഞ്ഞായിരുന്നു. ഉപപ്രതിഷ്ഠകളുമുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു അമ്പലമാണ്. ക്യാമറയും കാര്യങ്ങളെല്ലാം വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് കുൽസിത പ്രവൃത്തികളൊന്നും ഇവിടെ നിന്ന് ആരും കാണിക്കരുത്. അതൊക്കെ ഒന്ന് നോക്കിയും കണ്ടൊക്കെ വേണം നിൽക്കാൻ. അപ്പോൾ പറഞ്ഞ ആരെ പറ്റിയാണെന്നൊക്കെ ഉള്ളത് മനസ്സിലായി കാണും. നമ്മൾ നേരെ അവിടെ നിന്ന് അമ്പലത്തിൻ്റെ ചുറ്റും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു, നടന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൂര്യൻ അങ്ങ് അസ്തമിക്കാറായി, ഒരു പരുവത്തിലോട്ടെത്തി. ആ സമയം കൊണ്ട് നമ്മൾ നേരെ അമ്പലത്തിൻ്റെ മുൻവശത്ത്, ഇപ്പോൾ നമ്മൾ കണ്ട പുറകുവശമാണ്, മുൻവശത്തേക്ക് പോയി. അവിടെ കുറേ പൂച്ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ വില്ലനാണ് അരളി. അപ്പോൾ അതെല്ലാം അവിടെ നട്ടു വെച്ചിട്ടുണ്ട്. അതിമനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു അമ്പലമാണ്. നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു അമ്പലമാണ്. ഇവിടെ ഒരു കിണറാണെന്ന് വിചാരിച്ചാണ് നമ്മൾ വന്ന് നോക്കിയത്. കിണറല്ല, ഇവിടെ ഒരു ചെറിയ ഊറ്റ്, അതായത് പാറയിൽ നിന്ന് വരുന്ന വെള്ളം അത് ശേഖരിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് വലിയ ആഴമുള്ള കിണറല്ല. ആ കാണുന്നത് ജസ്റ്റ് ആ ഒരു പാറയുടെ പുറത്ത് തന്നെ ഒരു ചെറിയ കുളം പോലെ, വളരെ ചെറിയ കുളം പോലെ, കാല് കഴുകാൻ മാത്രം പറ്റുന്ന ഒരു തീർത്ഥക്കുളം പോലെയാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ചുറ്റും വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. വലിയ എന്ന് വെച്ചാൽ ഒരു ശല്യങ്ങളൊന്നുമില്ല. പക്ഷേ ഉള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് ക്വാറിയാണ്. നിയമാനുസൃതമായി പ്രവർത്തിക്കുന്നതാണോ അതോ അംഗീകാരമുള്ള ക്വാറിയാണോ ഇതൊന്നും അറിയില്ല. എങ്കിലും പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് നമ്മുടെ ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും. അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല, അവരുടെ ജോലിയാണ്. എങ്കിലും ഒരു പരിധിയൊക്കെ വേണം നമുക്ക്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.